ഞാൻ ഇന്ന് ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ കണ്ടൊരു ആഡാണിത്. ഏറ്റവും വില കുറഞ്ഞ പ്രോഡക്റ്റുകൾ എങ്ങനെ കിട്ടും നോക്കിയപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ ആഡ്. ഇത് കണ്ട ഉടനെ തന്നെ ഞാൻ കയറി ഇങ്ങ് നോക്കി. നോക്കിയപ്പം എല്ലാ പ്രോഡക്റ്റിനും നല്ല വില കുറവുണ്ട്. ആ ഓപ്പൺ ചെയ്ത് വരുന്നത് തന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ പരസ്യം കണ്ട ഫ്ലിപ്കാർട്ടെന്ന് തന്നെ തോന്നും. പലരും ഇതുപോലെ പരസ്യം കണ്ട് ചതിക്കുഴിയിൽ പെടുന്നുണ്ട്. ആദ്യം ഇതിൻ്റെ മുകളിലെ ആ ലിങ്ക് നോക്കി ഫേസ്ബുക്കിൻ്റെ താഴെയുള്ള നോട്ട് ചെയ്ത് വെക്കണേ. അതിൽ നിന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഞാനതിൽ നേരെ ഡെലിവറി അഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി കയറി. Full name, phone number, pincode, city എല്ലാം കൊടുത്തതിന് ശേഷം നേരെ ബൈ കൊടുത്തു. കൊടുത്ത് നോക്കിയപ്പോൾ എല്ലാം ക്യാഷ് ഓൺ ഡെലിവറി അല്ല ഇതിലുള്ളത്, ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. കണ്ടിന്യൂ ടു പേ കൊടുത്താൽ നേരെ ഗൂഗിൾ പേയിൽ പോയി നമ്മുടെ ബാങ്കിൽ നിന്ന് പൈസ കട്ടായി പോകും. പിന്നെ ഇതൊരു വലിയൊരു ചതിയാണ്. കാരണവശാലും ഫ്ലിപ്കാർട്ട് ഇങ്ങനൊരു ഓഫർ കൊടുക്കുന്നില്ല. ഇത് വളരെ ചെറിയൊരു എമൗണ്ട് ആയതുകൊണ്ട് ആരും പരാതിക്ക് പോകുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പറ്റിപ്പ് ഫേസ്ബുക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഗൂഗിൾ വഴി ഫ്ലിപ്കാർട്ട് ആപ്പ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഗൂഗിളിൽ പോയി ഫ്ലിപ്കാർട്ട് എന്നടിക്കുമ്പോൾ തന്നെ www.flipkart.com എന്ന് കാണാൻ പറ്റും. ഇതാണ് ഫ്ലിപ്കാർട്ടിൻ്റെ ID. നേരത്തെ കയറിയ പേജ് നമ്മൾ ശ്രദ്ധിച്ച് കാണും. അവിടെ flipkart.com എന്നല്ല അവിടെ കൊടുത്തിരിക്കുന്നത്. ആരും തെറ്റായ വീഡിയോ കണ്ട് ഒരിക്കലും ചതിക്കുഴിയിൽ പെടാതിരിക്കുക. എൻ്റെ വീഡിയോ ഉപയോഗപ്രദമായാൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക.